ഈ മത്സരം നിയന്ത്രിക്കുന്ന ഒട്ടനവധി മത്സരങ്ങളിൽ മത്സരത്തിന്റെ തീവ്രത അളന്നു മുറിക്കുന്ന രണ്ട് അമ്പയറിംഗ് പാനലുകൾ. One Mister Mansoor from Kannur, then Ranjith Palakkad. രണ്ടുപേരും തമ്മിലാണ് മത്സരം നിയന്ത്രിക്കുന്നത്. ടോസ് ലഭിച്ച മൈമൂൺസ് ബോളിംഗ് തിരഞ്ഞെടുത്തുകൊണ്ട് എതിർ ഒരു ഭാഗത്ത് 18-ാം നമ്പർ ജേഴ്സിയിൽ റാമെങ്കിൽ മറുഭാഗത്ത് അജ്മൽ ഫവാസ് എന്ന താരം ബോളിംഗിലെ ചുക്കാൻ എടുക്കാൻ. ആദ്യ പന്തിൽ തന്നെ തന്റെ ഉദ്ദേശം വ്യക്തമാക്കുന്നു റാംരാജ്. സിക്സറിലൂടെ തന്നെ, ആറിലൂടെ തന്നെ അക്കങ്ങൾ ഓപ്പൺ ചെയ്യുന്ന കാഴ്ച. Oh, two. It's a one bounce boundary. Umpire signal boundary. So 4 runs കൂടെ കൂട്ടിച്ചേർത്തുകൊണ്ട് രണ്ടക്കത്തിലേക്ക് 10-ലേക്ക് കാര്യങ്ങൾ മാറുന്നു. KL10 Malappuram തങ്ങളുടെ സ്കോറിലേക്ക് നോക്കിയാൽ 10. അനുവദിക്കുന്നില്ല രാംരാജ്. മറ്റൊരു ബൗണ്ടറി കൂടെ, സിക്സർ കൂടെ കണ്ടെത്തുമ്പോൾ സ്കോർ കാർഡിൽ 17-ലേക്ക് 70.
ഒളേ.
Oh, one great delivery. ആദ്യ ഡോട്ട് ബോൾ പിറക്കാൻ നാലാമത് പന്ത്. It's another one. It's a huge one. മറ്റൊരു സിക്സർ കൂടെ. അളന്ന് മുറിച്ചടിക്കാൻ റാമിനെ കഴിച്ച് കേരളക്കരയിൽ ആളുകളുള്ളൂ. മനോഹരമായ ഓവർ തന്നെയാണ് KL10 മലപ്പുറത്തിന്. കാരണം ഒരു ഓവറിൽ 25 എന്നത് 50-ന്റെ പാതി, അതും 6 പന്തിൽ നേടാൻ സാധിക്കുന്നു റാംരാജിന്. So 25 without loss of wicket in first six delivery. 6 പന്തുകൾ തീരും മുന്നേ.
ഏയ്.
സുബി 12-നെയും വരവേൽക്കുന്നത് ആറിലൂടെയാണ് Ajmal Fawaz. So 31 on score card.
ഒളേ.
It's another beauty delivery. കൃത്യമായി യോർക്കർ ലെങ്തിലേക്ക് വെക്കുന്നു. 30. Oh, it's another dot പന്തിൽ സ്ട്രൈക്കിൽ അജ്മൽ ഫവാസ്. പന്തെറിയുന്നു സുബി 12. It's another big hit. So 37, 37 എന്ന കണക്കിലേക്ക് മാറുന്നു. 10 പന്തുകളിൽ ഒരു പന്തിൽ 3.70 എന്നതാണ്.
So it's a dot ball. So
Ball.
Oh, another beauty one. കൃത്യമായി താളം കണ്ടെത്താൻ സിബിക്ക് സാധിക്കുന്നു. രണ്ട് സിക്സറുകൾ മാത്രമാണ് സിബി വഴങ്ങിയത്. Well done, great over. ആദ്യ ഓവറിൽ 25 റൺസ് വഴങ്ങുന്നു. രണ്ടാം ഓവറിൽ 12 റൺസിൽ തളച്ചിടാൻ സിബിക്ക് നിൽക്കുന്നു KL10 മലപ്പുറത്തിന് വേണ്ടി. Free hit delivery.
എടാ.
Oh, it's a clear one six. ഇഞ്ചുകളുടെ വ്യത്യാസത്തിൽ വിരലിൽ തട്ടിയോ എന്ന് കൂടെ സംശയിക്കേണ്ടിയിരിക്കുന്നു. ഒരാറ് കൂടെ പിറക്കുമ്പോൾ 40. മലപ്പുറം മുന്നോട്ട് വെക്കുന്നത്. പക്ഷെ ആറിന്റെ ഗുണനം മാത്രം അറിയാവുന്ന റാമിന് 51-ലേക്ക്. Congratulation team KL10 Malappuram. 14 പന്തിൽ. So one more six, 59, 59-ലേക്ക്. It's another one. പക്ഷേ ഇത്തവണ സിംഗിളിൽ ഒതുക്കാനേ സാധിക്കുന്നു. 60-ലേക്ക് കാര്യങ്ങൾ മാറുന്നു. So one more dot ball-ലേക്ക്.
ബോളേ.
Yes, good comeback, good comeback bowler Vishnu. ആദ്യ മൂന്ന് പന്തുകളിൽ കൺസീഡ് ചെയ്തത് 16 റൺസ് ആണെങ്കിൽ അടുത്ത മൂന്ന് പന്തുകളിൽ കേവലം ഒരു റൺസ്. ഓ, എക്സലന്റ് ഡെലിവറി. പക്ഷേ അതും അതിർത്തിക്കപ്പുറത്തേക്കാണ് കടത്തി വിടുന്നത് Ramraj. Excellent, excellent comeback bowler. ആദ്യ പന്തിൽ സിക്സർ വഴങ്ങുന്നു. പന്തിലേക്ക് ചുവട് വെക്കാൻ സജ്ജമാകുന്നു അരുൺ. Oh, just a flick and six. ദയവ് ചെയ്ത് റാം ഒന്ന് ബാറ്റ് ഉയർത്തണം, കാരണം താങ്കൾ 50 റൺസ് പൂർത്തീകരിച്ചിരിക്കുന്നു. കാണികൾ പോലും മറന്നിരിക്കും താങ്കളുടെ ആ കളിയിൽ ആ കാര്യം. 53.
പോല.
ഓ, ജസ്റ്റ് മിസ്. ഇഞ്ചുകളുടെ വ്യത്യാസത്തിൽ രക്ഷപ്പെടുന്നു റാം. 73.
ബോളേ. പുറത്ത് പുറത്ത് ബോളേ.
So it's a dot ball.
ബോളേ.
It's one more run. So over complete. വിരൽ കൊണ്ട് കട്ടറും പേസറും ഒരേ രീതിയിൽ എറിയാൻ കെൽപ്പുള്ള താരം ഹരി.
പോല. എടാ.
So it's a single, 81 മലപ്പുറത്തിന്.
പോല.
So it's a dot ball, ഒരു easy six. Oh, what a shot! Just a flick. ആ ലോ ഫുൾ ടോസിന് ബാറ്റ് കൊണ്ടും തലോടി വിടുന്നു. അമ്പയറുകൾ രണ്ട് കരങ്ങളും.
ആയി.
One more hit. 93-ൽ അവസാനിപ്പിക്കുന്നു. 7-ാം നമ്പർ ജേഴ്സിയിൽ ആ മധുര 17-കാരൻ. ആദ്യ പന്തെറിയാൻ ശ്രീറാം സച്ചിൻ. Yes, ready. സ്ട്രൈക്കിൽ സിബി. Oh, it's a pacey one. വേഗത കൊണ്ട് ബാറ്റ്സ്മാൻ പന്തിലേക്ക്. It's a clear boundary. 4 റൺസായി.
പുറത്തേറി.
മൂന്നാം പന്തിൽ ഒരു സിംഗിൾ നേടി. എക്സലന്റ് ഡെലിവറി, മനോഹരമായ പന്ത്. എക്സലന്റ് പ്ലേസിംഗ്, കൃത്യമായി ഗ്യാപ്പിലേക്ക് 4 റൺസ് കൂടെ. Now on score 10. Another one. It's a six. ആദ്യ സിക്സർ പിറക്കുമ്പോൾ സ്കോർ കാർഡിൽ 16-ലേക്ക്.
24 ബോള്, 11 ബോൾ.
പാലക്കാടിന്റെ മറ്റൊരു ഷോട്ടിൽ ശ്രമം, പക്ഷേ സിംഗിളിൽ അവസാനിക്കുമ്പോൾ സ്കോർ കാർഡിൽ സിബി എത്തുന്നു.
ഇല്ല, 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 റണ്ണില്ല, റണ്ണില്ല.
മറ്റൊരു ഷോട്ടിൽ ശ്രമം, പക്ഷേ
എടാ, ക്യാച്ച്.
ഓ, എക്സലന്റ് പ്ലേസിംഗ്, പക്ഷേ ഗ്രൗണ്ടിൽ ഏറ്റവും ദൂരം കൂടിയ ഭാഗത്തേക്കാണ് അടിക്കാൻ ശ്രമിക്കുന്നത്. കൃത്യമായി ഫീൽഡറെ വിക്ഷേപിച്ചിരിക്കുന്നു കരങ്ങളിലേക്ക്. So it's a gone. Excellent shot, പക്ഷേ സിംഗിളിൽ അവസാനിക്കുമ്പോൾ സ്കോർ. ഓ, എക്സലന്റ് ഷോട്ട്, പക്ഷേ വീണ്ടും വില്ലനായി മാറുന്നു റൂഫിംഗ്. എക്സലന്റ് ഓവർ, മനോഹരമായ ഓവർ തന്നെയാണ്. വസീം കേവലം 2 റൺസിൽ എറിഞ്ഞു മാറുന്നു KL10 മലപ്പുറത്തിന് വേണ്ടി. That is called
എടുത്താ.
Against Naufal. ഒരു ഫുൾ ടോസ് പന്ത്.
My God. Third ball in the air, in the air there. കൃത്യമായി കരങ്ങളിലേക്ക്, നിതിൻ എന്ന താരത്തിന്റെ കരങ്ങളിലേക്ക്. സ്ട്രൈക്കിൽ നിൽക്കുന്ന നന്ദു എങ്കിൽ നോൺ സ്ട്രൈക്കിൽ നന്ദു പ്രണവ്.
ഇല്ല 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 ഇല്ല.
Excellent try, പക്ഷേ അത് അതിർത്തിക്കപ്പുറത്തേക്ക് എത്തിക്കാൻ സാധിക്കുന്നില്ല. തുടർച്ചയായ നാല് പന്തുകൾ. മറ്റു സിംഗിൾ കൂടെ കൂട്ടിച്ചേർത്തുകൊണ്ട് 19-ലേക്ക് കാര്യങ്ങൾ മാറുന്ന അറിയിച്ചിട്ടുണ്ട്. So one more single. മനോഹരമായ രണ്ട്. സജിത് മാഷെത്തുന്നു. So wide delivery. It's a ball. എക്സറീസിനും മുൻതൂക്കം നൽകുന്നു. പക്ഷേ അവിടെ സിക്സ് ആക്കി മാറ്റിക്കൊണ്ട് 25. So one more runs, 30. Another one. മറ്റൊരു മനോഹരമായ പന്ത്. Another dot ball. 32-ൽ അവസാനിക്കുന്ന നാല് ഓവറുകൾ. ഇനിയുള്ള ആറ് പന്തുകൾ. ആറ് പന്തിൽ ആവശ്യം 62 ആണ്. ആദ്യ മത്സരം തോറ്റുകൊണ്ടിച്ചുകൊണ്ട് ക്വാർട്ടറിലേക്ക് കടക്കാം. It's a clean bowled. Bat കൊണ്ട് സംഹാര താണ്ഡവം. Oh, excellent picking, excellent picking. So it's a excellent picking, പക്ഷേ തടഞ്ഞിടാൻ മുന്നിലുള്ളത്.
നീ ഏഴല്ലേ? നിങ്ങൾ രണ്ടിലും അടുപ്പിച്ച് മേടിച്ചില്ലേ?
It's in the air, പക്ഷേ അടുത്ത മത്സരം സജ്ജമായിരിക്കുക പ്ലീസ്. അവസാന പന്തിൽ സിംഗിൾ. സിംഗിൾ നേടിക്കൊണ്ട് തുടങ്ങുന്നു അടുത്ത മത്സര ടീമുകൾ നരസിംഹം വേഴ്സസ്.